പോട്ടെ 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 പോട്ടെ. ആഹാ,
ആ. എത്രയാണ്? വാങ്ങണ?
ആ, ഡ്രസ് വാങ്ങാല്ലേ? നിർത്തിയാ വേറെ വണ്ടി വരും.
വേണ്ട വേണ്ട.
ഇതാണ് ഡ്രസ് വേൾഡ് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ നമുക്ക് പോയി ഡ്രസ്സ് എടുക്കാം.
ഓക്കെ.
അപ്പൊ അനു പൊടിക്ക് അമ്മായി സിനിയമ്മയൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് ഡ്രസ്സ് എടുക്കാം. ആദ്യം പോയി അവിടെ വണ്ടി നിർത്താല്ലേ?
അല്ല, ആദ്യം അവരെവിടെയെന്നൊന്ന് പറഞ്ഞു.
അവരിതാ അങ്ങ് പോകണ്ട, അവര് അവിടേക്ക് പോകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ.
പ്ലീസ്.
ഇത് വാങ്ങണ? ഓ ഓ ഔ. നിർത്തില്ല. തണലുണ്ടോ സൗണ്ട്? പൊടി നോക്ക് പൊടി. അപ്പൊ ഞാന് പൊടി എന്റെ അനുമോളും കൂടി സ്ഥലത്ത് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണം.
കേറിന്ന്.
ഞാൻ വരാം വരാം.
അയ്യോ, തല.
എത്ര ഏട്ടാ? ഒന്നോ രണ്ടോ?
എനിക്കൊന്നും തല കറങ്ങില്ല.
ഒന്ന് ഒന്ന്. ഓക്കെ, ഒന്ന് അല്ലേ? ഓക്കെ. പൊടി ഡ്രസ് വേൾഡില് എടുക്കാൻ പോവല്ലേ അനുമോളെ? ആ, പൊടി ലിഫ്റ്റ് കയറിയിട്ടില്ലയോ? എത്തിയടാ, അത്രേ ഉള്ളൂ
സൗണ്ട് ഉണ്ട്, അവിടെ പോയിട്ടില്ല.
ഇല്ലേ?
എത്തി എത്തി എത്തി.
പൊടിക്കും ഞങ്ങൾ. അപ്പൊ അനുവും പൊടിക്കും ഞങ്ങൾക്കും ഒക്കെ ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ് ഓണത്തിന് അല്ലേ? പൊടി പൊടി
ഇതൊക്കെ എങ്ങനെ സൈസ് അറിയാ? ഇതിലുണ്ടോ സൈസ് ഉണ്ടോ?
ചുഞ്ചേരി വാവ
വീഡിയോ എടുക്കാണ്.
അല്ല പിള്ള പിന്നെ കറക്റ്റാണ്.
ആ ശരി ശരി. ഇതിന്റെ വലുതുണ്ടോ?
പൊടി ആ ബൊമ്മ എന്താണ് ബൊമ്മ? നീ പോയി ബൊമ്മനെ നോക്കണ. ഏ, ഇഷ്ടപ്പെട്ട ബൊമ്മനെ വാങ്ങട്ടെ?
നോക്കട്ടെ നോക്കട്ടെ, അങ്ങനെ ഇട്ട് നോക്കാം. എവിടെ ചേട്ടാ വീഡിയോ എടുക്ക്. ഇത് രണ്ട് നോക്കാം.
അവിടെ അവിടെ അവിടെ.
ആ അല്ലേ?
ഓ കൊള്ളാം, നന്നായിട്ടൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പൊ പൊടി അവൾക്ക് ഇഷ്ടമുള്ളത് അവള് തന്നെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം അവള് ഏതാ എടുക്കണം നോക്കാട്ടാ. അവളാ ബൊമ്മകളുടെ അടുത്തൊക്കെ പോയി കൂട്ടം കൂടുന്നുണ്ടേ. പൊടി വാ, അനുമോളെ ഉണ്ട് വാ. അനുവിന് കിട്ടിയാ? ഏ, അനു നോക്കുക, ഇവിടത്തെ നോക്കണ. ഏ, വെച്ച് കൊടുക്കും, വെച്ച് കൊടുക്കും, നോട്ടെ.
പോരാ,
പോരാ.
ഓക്കെ പറ്റും.
ഇതാണ് ഒരു ലാസ്റ്റ്.
അതിനകത്ത് ഇത് വെക്ക്.
റോസ്റ്റ് ഉണ്ട്, ഗീ റോസ്റ്റ്, മസാല റോസ്റ്റ്, ഓണിയൻ.
ഞാൻ അങ്ങനെ നോക്കി നിൽക്കുന്നത്. രാവിലെ ഓണത്തിന് ഫസ്റ്റ് ഇഡ്ഡലിയും വടയും കഴിച്ച് സ്റ്റാർട്ട് ചെയ്യണം. ഉള്ള പിഷാരടീസ് ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് ഇഡ്ഡലിയും വടയൊക്കെ കൂടിയിട്ട് കഴിക്കണം അല്ലേ സോ? ഇന്ന് ഓണം പർച്ചേസ് ആണ് അല്ലേ ഗൈസ്? അപ്പൊ ഞാൻ ഓണമായിട്ട് ഒരു അടിപൊളി പാൻറ് എടുക്കാൻ വന്നിരിക്കുകയാണ്. എങ്ങനത്തെയാണ് കാണിച്ചു തരാം കേട്ടോ. സൗ, നടക്ക്. അടിപൊളി. ഇത് വാങ്ങിയല്ലോ, വാ. എങ്ങോട്ട് സാർ? എങ്ങനെയുണ്ടല്ലേ?
ഉം.
ഇന്ന് ഇറങ്ങി നിന്നപ്പോ ഫോട്ടോ എടുക്കണം.
ആ, സൂപ്പറായിരുന്നു.
നല്ല ഭംഗിയില്ലേ?
ആ, ആ, രസമുണ്ടല്ലേ?
ഓരോ വെറൈറ്റി പൂവുകളല്ലേ? അടിപൊളിയല്ലേ? ഹലോ, പോട്ടെ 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 പോട്ടെ. ആഹാ,
ആ, രസം.
മുല്ലമുട്ട് മുല്ലമുട്ട്.
ആ, എത്രയാണ്? വാങ്ങണ?
ആ, കുറച്ച് വാങ്ങാം അല്ലേ? നിർത്തിയാ വേറെ വണ്ടി വരും.
വേണ്ട വേണ്ട, ഇത് വേണ്ട. നമ്മളവിടെ നിന്ന് വാങ്ങിയത്.
അപ്പൊ ഓണത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് സൗ വരുന്നുണ്ട്. അതവിടെ കുറച്ച് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടാ ഓരോ കവറിൽ. സൗ, അതെന്താണ്?
അത് പലചരക്ക്, അത് പച്ചക്കറി.
പലചരക്ക്, പച്ചക്കറികള് അല്ലേ?
ഉം.
എല്ലാം വാങ്ങിയാ?
ഉം.
ഓക്കെ, പോവാം.
ഉം. ഉം.
ഓക്കെ.